ഒരു പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വോട്ടിംഗ് എല്ലാം കഴിഞ്ഞു. വോട്ടിങ്ങിൽ ഏറ്റവും താഴത്തേക്കുന്ന അപ്സര എന്ന വ്യക്തിയാണ്. എൻ്റെ മേലെ ശ്രീതു. അപ്പോൾ അപ്സര ശ്രീതു, അപ്സര പോകുമെന്നൊന്നും അറിയത്തില്ല. മേളിൽ കിടക്കുന്ന ഋഷി അൻസിബയൊക്കെ വലിച്ച് മേലെ അഭിഷേകനെടുത്ത് കളയുമെന്നൊന്നും അറിയത്തില്ല. നമുക്കിപ്പോൾ ഈ സീസൺ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ടോപ്പിൽ നിൽക്കുന്ന ഇവരെയൊക്കെ എടുത്ത് കളയാൻ ചാൻസ് ഉണ്ട്. പിന്നെ പറയുമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു സംസാരം ഉണ്ടായി. ഒരു യൂണിറ്റ് കൂടി ടോപ്പ് 5 വരെ ഇവർ തീരുമാനിച്ച് വെച്ചേക്കാണ്. അപ്സര ഈ പറയുന്ന ഒരു സംസാരം വന്നു അപ്സരയൊക്കെ. ആ സംസാരത്തിൽ അപ്സര പറയുന്നുണ്ട് ഈ ആഴ്ച പോകുന്നത് മിക്കവാറും അൻസിബയായിരിക്കുമെന്ന്. എന്തായാലും ആ വന്നിട്ടുണ്ട്. അത് അൻസിബയല്ല, അപ്സര തന്നെയാണ് പോകുന്നത്. എന്തായാലും സ്വന്തം നാക്ക് സ്വന്തമായിട്ട് തന്നെ ഫലിച്ചു. ആ വന്നിട്ടുണ്ട്. ഇനി അറിയത്തില്ല എടുത്ത് കളയുന്ന ആരെയാണെന്ന്. പിന്നെ ഞാൻ തമ്പലയിലിട്ടേക്കുന്നത് ഈ വ്യക്തികൾ ടോപ്പ് 5 എത്തുന്ന മുന്നേ എന്തെങ്കിലും കാരണത്താൽ പുറത്താക്കപ്പെടാം, അത് ഉറപ്പുള്ള കാര്യമാണ്. അല്ലെ ജിൻറ്റോനെ ഹൈഡ് ചെയ്യുന്നതൊക്കെ അവരെയൊക്കെ ഹൈഡ് ചെയ്യാം. ഇനി ഇവരെയൊന്നും ചിലപ്പം ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഉണ്ടെന്നോ പോലും നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ ഇവരെയൊന്നും ഓരോ കണ്ടൻറ്റുകളോ കാര്യങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളൊന്നും പുറത്ത് വരത്തില്ല. ഇന്നലെ എന്തായാലും ബിഗ് ബോസ് കണ്ടവർക്ക് അറിയാം, അൻസിബയും അഭിഷേകമൊക്കെ നല്ലോണം സ്കോർ ചെയ്തു. അഭിഷേക് കൊടുക്കേണ്ടതൊക്കെ നല്ല രീതിയിൽ എരന്ന് മേടിച്ചതാണ്, മനസ്സിലായില്ലേ? നല്ല രീതിയിൽ എരന്ന് മേടിച്ച് അഭിഷേക് നല്ല അണ്ണാക്കിൽ കൊടുത്തിട്ടുണ്ട്, മനസ്സിലായേ? ചോദിച്ച് വാങ്ങിയതാണ്. അതെന്തായാലും വാഴത്തോട്ടത്തിൻ്റെ കഥയും ഒക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ലീലാലേട്ടൻ വരുന്ന ഇതിൽ മിക്കവാറും അഭിഷേകിനിട്ട് ഒരു ഫയറിങ്ങും ഉണ്ടാകാം. എന്ന് വെച്ചാൽ ആ വ്യക്തിനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നടക്കില്ലല്ലോ. ആ വ്യക്തിനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അഭിഷേക് പറഞ്ഞാലോ ജിൻറ്റോ പറഞ്ഞാലോ അൻസിബ പറഞ്ഞാലോ ഋഷി പറഞ്ഞാലോ ഇന്ന വ്യക്തികൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മത്സരാർത്ഥിയെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു ഫയറിങ് ഉണ്ടാകാം. അപ്പം അഭിഷേകിന് കാണാൻ ചാൻസ് ഉണ്ട്. പിന്നെ ജയിൽ നോമിനേഷൻ നടന്നു. ഇത് ഈ പ്രാവശ്യം എന്തായാലും ലാലേട്ടൻ ഒന്നും ചോദിക്കൂല, ജയിൽ നോമിനേഷൻ കറക്റ്റായിട്ടുള്ള ആളാണോ നോമിനേറ്റ് ചെയ്ത് അകത്തോട്ട് പോയത് ജയിലിലോട്ട് പോയതെന്നൊന്നും ചോദിക്കൂല. അതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. പുള്ളി ഈ പ്രാവശ്യത്തെ ഗെയിമൊക്കെ നല്ല കളിച്ചൊരു വ്യക്തിയാണ്. പുള്ളി സംസാരിക്കുന്നില്ല, പുള്ളി ഇടിവെക്കുന്നില്ല, തെറി വിളിക്കുന്നില്ല. ഇതാണ് ഇവരുടെ പ്രശ്നം. സിജോ വന്നു ഓരോന്ന് ചോദിച്ചു, പുള്ളി കറക്റ്റ് റിപ്ലൈ കൊടുക്കുന്നുണ്ട് അഭിഷേക് ശ്രീകുമാർ. പക്ഷെ പുള്ളിക്ക് സിജോ എന്ന വ്യക്തിക്ക് കാട്ടുതീക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. ലാസ്റ്റ് അഭിഷേക് അണ്ണാക്കി കൊടുത്തു. അതിനൊക്കെ തന്നെ ജാസ്മിനും വന്നു പറഞ്ഞു, തിരിച്ച് നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ടുള്ള വഴക്കിലും നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. വായിൽ നിന്ന് കുത്തിയിട്ട് മേടിച്ചതാണ്, കുഴപ്പമൊന്നുമില്ല, അർഹതപ്പെട്ടതാണ് കിട്ടിയത്. എന്തായാലും അഭിഷേകും ജയിലിൽ പോയി. ഇപ്പം ഞാൻ പറയാമെന്ന് വെച്ചാൽ അതിനകത്തൊരു മത്സരാർത്ഥിയോട് ആര് എതിർത്താലും അവർ അവിടെ സ്കെച്ചാകും, അവരടുത്ത് തന്നെ മിക്കവാറും വെളിയിൽ വരാൻ ചാൻസ് ഉണ്ട്. ഇതാണ് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നത്. അത് പറയും എന്ന് വെച്ചാൽ അൻസിബ, ഋഷി, ഇപ്പം ജിൻഡോ, അഭിഷേക് എന്ന വ്യക്തികൾക്ക് ആ ഒരു മത്സരാർത്ഥിയോട് ഇച്ചിരി ഇതുണ്ട്, മനസ്സിലായില്ലേ? പുള്ളി കാണിച്ചു കൂട്ടിയതിൻ്റെയാണ്, വേറെ ഒന്നുമല്ല. ചുമ്മാ ഇരുന്നവർക്ക് ഇത് തോന്നിയിട്ടൊന്നുമല്ല, അവർ കാണിച്ചു കൂട്ടിയതിൻ്റെയാണ്, ആ വ്യക്തി കാണിച്ചതിൻ്റെയാണ്, മനസ്സിലായ? വ്യക്തികൾ എന്നാ ഉണ്ടായിരുന്നു, ഇപ്പം വ്യക്തിയേ ഉള്ളൂ, മനസ്സിലായില്ലേ? ആ കാണിച്ചതിൻ്റെയാണ് അവർക്ക് തോന്നുന്നത്. ഇപ്പം എല്ലാവർക്കും തോന്നും, മനസ്സിലായില്ലേ? ഇപ്പോഴത്തെ പ്രേക്ഷകർക്ക് തോന്നുന്നു, പിന്നെ അകത്ത് നിൽക്കുന്നവർക്ക്. അപ്പം അവർ ആ ഒരു വ്യക്തിയോട് എതിർത്ത് കഴിഞ്ഞാൽ വെളിയിൽ പോകാം, അടുത്ത് തന്നെ പോകാൻ ചാൻസ് ഉണ്ട്. ജിൻഡപ്പന് കപ്പൊന്നും കിട്ടില്ല, എഴുതി വെച്ചോ, ജിൻഡപ്പന് കപ്പൊന്നും കൊടുക്കാൻ പോകുന്നില്ല. ഇപ്പം തന്നെ പുള്ളിനെ കാണിക്കുന്ന പോലുമില്ല, മനസ്സിലായില്ലേ? ചില വ്യക്തികളുടെ അടുത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും, മനസ്സിലായില്ലേ? മണിക്കൂറായിട്ട് ജാസ്മിനും ലൈവിൽ കുറച്ച് ഉണ്ടായിരുന്നു, അതൊക്കെ സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു ജാസ്മിനും ജിൻഡോയൊക്കെ. അതൊന്നും എങ്ങനും എപ്പിസോഡിലൊന്നും വന്നിട്ടൊന്നുമില്ല. എന്തെങ്കിലും ആട്ടെ, എന്തായാലും നാറിപ്പൊടുത്ത് ചീഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. ഇനി അടുത്ത സീസൺ കാണുമെന്ന് അറിയത്തില്ല, കാണാതിരിക്കട്ടെ, മനസ്സിലായില്ലേ? അപ്പം അടുത്ത വീഡിയോ കാണാം.